The ജേർണലിസ്റ്റിലേക്ക്. ബീഹാറിൽ മഹാസഖ്യത്തിന്റെ വമ്പൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന സകലരെയും ഞെട്ടിക്കുന്ന വിധത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒൻപത് എക്സിറ്റ് പോളിൽ ഒൻപതും ബീഹാറിൽ എൻ ഡി എയുടെ തേരോട്ടം പ്രവചിക്കുന്നു. ഒരൊറ്റ പ്രധാന എക്സിറ്റ് പോളിൽ പോലും കോൺഗ്രസിനോ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ മഹാസഖ്യത്തിനോ ഒരു മുന്നേറ്റവും പ്രവചിക്കുന്നില്ല. ഇത്രയധികം ആവേശത്തോടെ മഹാസഖ്യം ബീഹാറിൽ ഉഴുതുമറിച്ച് പ്രചാരണം നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു എക്സിറ്റ് പോൾ വന്നത് എന്നതായിരിക്കും ഏറ്റവും പ്രധാനമായി നിങ്ങളെല്ലാവരും ഉയർത്തുന്ന ചോദ്യം. ഒപ്പം വോട്ട് ചോരി ആരോപണവും വോട്ടർ അധികാർ യാത്രയും ബീഹാറിനെ തൊട്ടിട്ട് പോലുമില്ല എന്നും പലരും ചിന്തിക്കുന്നുണ്ടാകും. ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വന്ന എക്സിറ്റ് പോളുകളുടെ ഫലസൂചികകൾ ഒന്ന് പരിശോധിക്കാം. ഇതിൽ ഏറ്റവും അധികം സീറ്റ് എൻ ഡി എക്ക് കിട്ടും എന്ന് പറയുന്നത് മാട്രിക്സ് എക്സിറ്റ് പോൾ സർവേയാണ്. അതിൽ എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത്തേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ വരെയാണ് പ്രവചിക്കപ്പെടുന്നത്. ഇന്ത്യ സഖ്യം എഴുപത് മുതൽ തൊണ്ണൂറ് വരെ സീറ്റുകളിൽ ഒതുങ്ങുമെന്നും മറ്റുള്ളവയ്ക്ക്, അതായത് പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിക്കോ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്കോ ഒന്നും കിട്ടുകയില്ല എന്നും പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് എൻ ഡി എക്ക് ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. എന്തുകൊണ്ടാണ് മാട്രിക്സ് സർവേയിൽ ഇത്രയധികം സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുന്നത്, എൻ ഡി എക്ക് ലഭിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ അവർ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒ ബി സി വോട്ടുകൾ വ്യാപകമായി എൻ ഡി എക്ക് ബി ജെ പിക്ക് പോൾ ചെയ്യപ്പെട്ടു എന്നാണ്. മാട്രിക്സിൻ്റെ എക്സിറ്റ് പോളിൽ പറയുന്നത് ഒ ബി സി വോട്ടുകളുടെ അൻപത്തിയൊന്ന് ശതമാനവും എസ് സി വോട്ടർമാരിൽ ഭൂരിപക്ഷവും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായ ജെ ഡി യുവിന് വോട്ട് ചെയ്യാൻ സന്നദ്ധരായി, അതുകൊണ്ടാണ് ഇത്രയധികം വോട്ടുകൾ ലഭിക്കുന്നത് എന്നാണ്. എന്നാൽ അതേസമയം മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകൾ പരമാവധി എൺപത് ശതമാനത്തോളം വോട്ടുകൾ മഹാഗഡ്ബന്ധന് ലഭിക്കുമെങ്കിലും അതൊന്നും എൻ ഡി എക്ക് ലഭിക്കുന്ന വോട്ടുകളെ തകർക്കാൻ പറ്റുന്ന വിധത്തിൽ, അതിനെ അതിജീവിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതല്ല, അതിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. പിന്നെ വരുന്ന സർവേകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഭാസ്കർ സർവേയിൽ എൻ ഡി എക്ക് നൂറ്റി അറുപത് വരെ സീറ്റുകൾ പറയുന്നു. ഇന്ത്യ സഖ്യത്തിന് പരമാവധി തൊണ്ണൂറ്റിയൊന്ന് സീറ്റ്, മറ്റുള്ളവർക്ക് അഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ. People's insight N D A നൂറ്റി നാൽപ്പത്തിയെട്ട് വരെ സീറ്റുകൾ, ഇന്ത്യ സഖ്യം നൂറ്റി രണ്ട് വരെ സീറ്റുകൾ, മറ്റുള്ളവർ മൂന്ന് മുതൽ ആറ് വരെ സീറ്റുകൾ. പീപ്പിൾസ് പൾസ് സർവേ പറയുന്നത് എൻ ഡി എ നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റ് വരെ നേടുമെന്നാണ്. ഇന്ത്യ സഖ്യം എഴുപത്തഞ്ച് മുതൽ നൂറ്റി ഒന്ന് വരെ സീറ്റുകൾ നേടുമെന്നാണ്. മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ്. ജെ വി സിയുടെ സർവേയിലും എൻ ഡി എക്ക് നൂറ്റി അൻപതിലധികം വോട്ടുകൾ സീറ്റുകൾ പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് പരമാവധി നൂറ്റിമൂന്ന് സീറ്റുകൾ വരെയാണ്, മറ്റുള്ളവർക്ക് മൂന്ന് മുതൽ ഏഴ് സീറ്റ് വരെയാണ്. നോക്കുക, ഇത് കാണുന്ന എൻ ഡി എ ക്യാമ്പിന് വലിയ ആഹ്ലാദവും മഹാസഖ്യ ക്യാമ്പിന് കനത്ത നിരാശയുമായിരിക്കും. ഈ എക്സിറ്റ് പോള് പുറത്തു വന്ന് രണ്ട് മണിക്കൂറോളമായിട്ടും തേജസ്വി യാദവോ രാഹുൽ ഗാന്ധിയോ ഏതെങ്കിലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട വക്താക്കളോ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ വലിയൊരു തിരിച്ചടി മഹാസഖ്യത്തിന് ഉണ്ടാകുമോ, അവര് അത് ഉൾക്കൊള്ളുന്നുണ്ടോ, ആ തിരിച്ചടി ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന ചോദ്യവും ശക്തമായി ഉയരുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ വികസന മുരടിപ്പുണ്ട് എന്നും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ വലിയ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുമൊക്കെയായിരുന്നു തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രചാരണങ്ങളിലുടനീളം അവർ ആവർത്തിച്ച് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് നൂറ്റി എഴുപത്തിയേഴിലധികം റാലികൾ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ നടത്തുകയും ചെയ്തിരുന്നു. അത് ബി ജെ പിയുടെ എൻ ഡി എയുടെ റാലികളേക്കാൾ വളരെ കൂടുതലാണ്. പക്ഷേ ഇത്രയധികം റാലികളിൽ പങ്കെടുത്തിട്ടും ഇത്രയധികം ജനങ്ങളെ ഇളക്കി മറിച്ചിട്ടും ജനലക്ഷങ്ങൾ ഇന്ത്യാ സഖ്യത്തിന്റെ പ്രചാരണത്തിനൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് എക്സിറ്റ് പോളിൽ തോറ്റുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യമേ പറയട്ടെ, ഈ എക്സിറ്റ് പോളുകളൊന്നും വിശ്വാസയോഗ്യമായി നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുന്നതല്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ തെറ്റിപ്പോയിരുന്നു ബീഹാറിൽ. അതുമാത്രമല്ല, ബീഹാറിൽ ഈ വോട്ട് അധികാർ യാത്രയ്ക്ക് ശേഷം എന്ന് മാത്രമല്ല, വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊന്നും തന്നെ ഈ പല പ്രധാനപ്പെട്ട പല എക്സിറ്റ് പോളുകളിലും കാര്യമായി ചോദിച്ചിരുന്നില്ല. അതായത് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിലല്ലേ ജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയാൻ പറ്റൂ, സർക്കാരിനെതിരായ വിമർശനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയർത്താൻ പറ്റൂ. അത്തരം ചോദ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് രാഹുൽ ഗാന്ധി ഉയർത്തിയ ഹരിയാനയിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ അത് ജനങ്ങളിൽ എങ്ങനെ മാറ്റമുണ്ടാക്കി എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എവിടെയും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഗ്രാമീണ മേഖലകളിലും സ്ത്രീകളെയും കേന്ദ്രീകരിച്ച് കാര്യമായ സർവേകൾ നടന്നിട്ടില്ല എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. അതായത് ബി ജെ പിക്ക് ഗുണകരമാകുന്ന വിധത്തിലേക്കുള്ള റിസൾട്ടുകൾ വരുന്ന നിലയിലാണ് ഈ എക്സിറ്റ് പോളുകൾ തയ്യാറാക്കപ്പെട്ടത് എന്നാണ് ഉയരുന്ന ഒരു വാദം. അത് ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. കാരണം എക്സിറ്റ് പോളുകൾ റാൻഡം സെലക്ഷനാണ്. പല മേഖലകളിൽ പല തരത്തിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ടാണ് എക്സിറ്റ് പോളുകൾ തയ്യാറാക്കുക. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിരുന്ന പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ എക്സിറ്റ് പോള് അത് വലിയ നിരാശ മഹാസഖ്യത്തിനുണ്ടാക്കും. പക്ഷെ അതേസമയം മഹാസഖ്യം ഇപ്പോൾ തന്നെ, അതായത് ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ വലിയ തോതിലുള്ള അട്ടിമറികൾ നിയമവിരുദ്ധമായ ബി ജെ പിക്കാരുടെ ഇടപെടലുകളൊക്കെ പോളിംഗ് ബൂത്തുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നിരവധിയായ വീഡിയോകളും തെളിവുകളും ഒക്കെ പുറത്തുവിട്ടിരുന്നു. ഒരു പക്ഷേ പലയിടത്തും ഇത്തരം അട്ടിമറികൾ നടത്തി വിജയത്തിലെത്താൻ കഴിയുമെന്ന ബി ജെ പിയുടെ ആത്മവിശ്വാസം കൊണ്ടാണോ ഇങ്ങനെയുള്ള ഒരു എക്സിറ്റ് പോൾ വന്നത് എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, അങ്ങനെ ഒരു വാദവും പറയുന്നുണ്ട്. പക്ഷെ അതേസമയം ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ച് അവർ കൃത്യമായി പറയുന്നത് മോദി തെരഞ്ഞെടുപ്പ് റാലികളിൽ വന്നത്, അവർ നേരത്തെ തന്നെ പറയുന്ന ഒരു കാര്യമാണത്, മോദി പ്രചാരണ റാലികളിൽ വന്നത് അവർക്ക് വലിയ മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിതീഷ് കുമാറിനേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് ആ നിലയിലുള്ള പ്രചാരണമാണ് ബി ജെ പി നടത്തിയത് എന്നാണ് എൻ ഡി എ ക്യാമ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, നിതീഷ് കുമാർ ജെ ഡി യുവിൻ്റെ നേതൃത്വത്തിൽ ഒ ബി സി വോട്ടുകൾ നേടാൻ വേണ്ടി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ കൃത്യമായി വിജയത്തിലെത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് പല സർവേകളിലും അവർ സർവേയുടെ റിസൾട്ടായി പറയുന്നത്. അതായത് ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ വോട്ട് ബാങ്ക് രൂപീകരിക്കാൻ തീവ്രമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് O B C S C വോട്ടുകൾ വാരിക്കൂട്ടാൻ ജെ ഡി യുവിന് സാധിച്ചിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങൾക്കിടയിൽ, ഗ്രാമീണ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ തരംഗമായിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഡി എ ഉയർത്തുന്ന വാദം. എന്തു തന്നെയായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല ബീഹാറിൻ്റെ രാഷ്ട്രീയ പരിസരം അറിയുന്നവർക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിനു മുമ്പ് രണ്ട് തവണ എക്സിറ്റ് പോളുകൾ, അതായത് രണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിപൂർണമായി തെറ്റിപ്പോയിരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വെച്ചാണെങ്കിൽ വളരെ ചെറിയ ശതമാനം വോട്ടുകൾ മാത്രമാണ് ബീഹാറിൽ ഭരണം ഇന്ത്യ മുന്നണിക്ക്, മഹാസഖ്യത്തിന് നഷ്ടപ്പെടാൻ കാരണമായത്. ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊരു ചെറിയ മാർജിനിലുള്ള മാറ്റം ഇപ്പുറത്തേക്കുണ്ടായാൽ പോലും അത് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിലേക്ക് വഴിയൊരുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. വോട്ട് ചോരി ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്, പറയേണ്ടത് മഹാസഖ്യമാണ്. അവർ ഇതുവരെയും ഒന്നും പറയാത്ത സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം, അതായത് എക്സിറ്റ് പോൾ ഫലം എന്നത് ഇന്ത്യ മുന്നണിക്ക് കടുത്ത നിരാശ സമ്മാനിക്കുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇത് ആത്യന്തിക ഫലമെന്ന നിലയിൽ കണക്കാക്കാൻ കഴിയില്ല എന്നതും വസ്തുതയാണ്.